ഹരി ഓം. ദശകം മുപ്പത്തിയൊന്ന് ശ്ലോകം അഞ്ച്. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമ്യേവ സ്ഥിരമിതി വദൻ കാവ്യശക്തോപി ദൈത്യഃ വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയപൂർവം. പദച്ഛേദം നോക്കാം. യാചതി ഏവം യാചത്യേവം യതി സഹ ഭഗവാൻ പൂർണ്ണകാമഃ അസ്മി സഹ അഹം. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമി ഏവ ദാസ്യാമ്യേവ സ്ഥിരം ഇതി വദൻ കാവ്യശപ്തഃ അപി ദൈത്യഃ കാവ്യശപ്തോപി ദൈത്യഃ ദാസ്യാമ്യേവ സ്ഥിരമിതി വദൻ കാവ്യശപ്തോപി ദൈത്യഃ വിന്ധ്യാവല്യാ നിജ ദയിതയാ ദത്ത പാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സകലം അപി സഹ പ്രാർപ്പയത് തോയ പൂർവം. ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയ പൂർവം. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമ്യേവ സ്ഥിരമിതി വദൻ കാവ്യശക്തോപി ദൈത്യഃ വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയപൂർവം. ശ്ലോകം അഞ്ചിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ആ അസുര ഗുരുവായിരിക്കുന്ന ശുക്രമഹർഷി മഹാബലിയോട് പറഞ്ഞു, നീ കൊടുക്കരുത് കൊടുക്കരുത്, അങ്ങനെ ദാനം ചെയ്യാമെന്നൊന്നും കയറി ഏക്കരുത്, ഇത് ഹരിയാണ് വിഷ്ണുവാണ് എന്ന് തുറന്നു പറഞ്ഞു. അപ്പോൾ മഹാബലി പറയുന്നു, സഹ ഭഗവാൻ ഏവം യതി യാചതി സഹ അഹം പൂർണ്ണകാമഃ അസ്മി ദാസ്യാമി ഏവ. സഹ ഭഗവാൻ, ആ വിഷ്ണു ഭഗവാനാണ് ഇങ്ങനെ യാചിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഞാൻ പൂർണ്ണകാമനാണ്, ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും.
സഹ ഭഗവാൻ ഏവം യതി യാചതി സഹ അഹം പൂർണ്ണകാമഃ അസ്മി ദാസ്യാമി ഏവ. അപ്പോൾ ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. ആ വിഷ്ണു തന്നെയാണ് ഇങ്ങനെ യാചിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഞാൻ പൂർണ്ണകാമനാണ്, ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും, ഞാൻ പറഞ്ഞ വാക്കിന് മാറ്റമില്ല. ഇതി സ്ഥിരം വദൻ സഹ ദൈത്യഹ, ഇതി സ്ഥിരം വദൻ എന്ന് ഉറപ്പിച്ചു പറഞ്ഞിട്ട് ആ അസുരചക്രവർത്തിയായ മഹാബലി കാവ്യശപ്തഃ അപി നിജ ദൈതയാ വിന്ധ്യാവല്യാ ദത്തപാദ്യായ തുഭ്യം. കാവ്യശപ്തഃ അപി, കാവ്യശക്തവ അപി എന്ന് പറഞ്ഞാൽ ശുക്രമഹർഷി ശപിച്ചുവെങ്കിലും, ശുക്രമഹർഷി ശപിച്ചുവല്ലോ, കേക്ക് നീ ഞാൻ പറയുന്നത് അനുസരിക്കാത്ത നിനക്ക് നാശം വന്നു ഭവിക്കും എന്ന് ശപിച്ചു. അങ്ങനെ ആ ശുക്രമഹർഷി ശപിച്ചുവെങ്കിലും ശപിച്ചിട്ട് പോലും നിജ ദൈതയാ വിന്ധ്യാവല്യാ ദത്തപാദ്യായ തുഭ്യം, നിന്റെ തൻ്റെ പത്നിയായ വിന്ധ്യാവലി പാദ്യം നൽകിയ നിന്തിരുവടിക്ക് തോയപൂർവം സകലം അപി പ്രാർപ്പയത് ചിത്രം ചിത്രം, ആ ഉദകപൂർവമായിട്ട് സകലവും സമർപ്പിച്ചു. അത്ഭുതം അത്ഭുതം തന്നെ. അപ്പോ എല്ലാവരും ഏത് ഭഗവാനെ ആരാധിച്ച് വരങ്ങൾ യാചിക്കുന്നുവോ ആ ഭഗവാൻ തന്നെ എൻ്റെ അടുക്കൽ വന്ന്, എന്നുവെച്ചാൽ മഹാബലിയുടെ അടുക്കൽ വന്ന് യാചിക്കുകയാണെങ്കിൽ എനിക്ക് ഇതിലും വലിയ യാതൊരു സ്ഥാനവും ലഭിക്കാനില്ല. എൻ്റെ എല്ലാ ആഗ്രഹവും പൂർത്തിയായിരിക്കുന്നു. ഞാൻ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തത് കൊടുക്കുക തന്നെ ചെയ്യും. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. വാക്കിന് വില വേണം. അപ്പോൾ അതാണ് പറയുന്നത്, ഞാൻ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തത് കൊടുക്കുക തന്നെ ചെയ്യും എന്ന് ശുക്രാചാര്യനോട് മഹാബലി ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ ശുക്രാചാര്യൻ എന്തു പറഞ്ഞു? എൻ്റെ വാക്ക് കേൾക്കാത്ത നീ നശിച്ചു പോകുമെന്ന് ശപിച്ചു. എന്നിട്ടും ആ ശാപമൊക്കെ കേട്ടിട്ടും മഹാബലി സത്യം ലംഘിക്കാനായിട്ട് തയ്യാറായില്ല. അപ്പോൾ പത്നിയായിട്ടുള്ള വിന്ധ്യാവലി കാൽ കഴിയിക്കുവാനായിട്ട് പാദ്യം കൊണ്ടുപോയി കൊടുത്തു. മഹാബലി തൻ്റേതായ സകലവും ഭഗവാന് ഉദകപൂർവം ദാനവും ചെയ്തു. തനിക്ക് സർവനാശം വരുന്നു എന്നറിഞ്ഞിട്ടും വാക്കു മാറ്റുവാനായി വാക്കു മാറ്റുവാനായിട്ട് ഗുരു ഉപദേശിച്ചിട്ടും ആ ഗുരുവിൻ്റെ ശാപം ഏറ്റിട്ടും സത്യം കൈവടിയാതെ ലോകം മുഴുവൻ ശത്രുവിന് ദാനം ചെയ്തു എന്നുള്ളതാണ് ഇവിടെ അത്ഭുതകരമായിട്ടുള്ള കാര്യം, അത്ഭുതകരമായിട്ടുള്ള കാര്യം.
അതാണ് പറയുന്നത്, തോയപൂർവം സകലം അപി പ്രാർപ്പയത് ചിത്രം ചിത്രം അതിശയം അതിശയം അത്ഭുതമായിരിക്കുന്നു എന്ന്. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമ്യേവ സ്ഥിരമിതി വദൻ കാവ്യശക്തോപി ദൈത്യഃ വിന്ധ്യാവല്യാ നിജദൈതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയപൂർവം.